മൂന്നാം മോദി സർക്കാരിൽ ആരെല്ലാം മന്ത്രിമാരാകും എന്നതിൽ സസ്പെൻസ് തുടരുന്നു. ആഭ്യന്തര മന്ത്രിസ്ഥാനത്തേക്ക് രാജ്നാഥ് സിംഗിന്റെ പേര് പരിഗണനയിൽ ഇല്ല എന്നാണ് സൂചന. നിർമ്മലാ സീതാരാമനും സുപ്രധാന വകുപ്പ് നൽകിയേക്കും. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി ലഭിച്ചേക്കും.
ഇന്ന് ചേരുന്ന B J P parliamentary party യോഗവും അതിനുശേഷമുള്ള അന്തിമഘട്ട ചർച്ചകളും പൂർത്തിയാകുന്നതോടെ മൂന്നാം മോദി സർക്കാരിന്റെ ചിത്രം വ്യക്തമാകും. എൻ ഡി എ ഘടകകക്ഷികളുടെ സമ്മർദ്ദം നിലനിൽക്കുന്നതിനാൽ സസൂക്ഷ്മം പരിശോധിച്ചാണ് സർക്കാർ രൂപീകരണത്തിലേക്ക് ബി ജെ പി കടക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യയ്ക്ക് ഇത്തവണ ഇടം ലഭിച്ചേക്കില്ലെന്നാണ് വിവരം. എന്നാൽ പീയൂഷ് ഗോയലിനും നിതിൻ ഗഡ്കരിക്കും ഇത്തവണയും മന്ത്രിസ്ഥാനം ലഭിക്കാനാണ് സാധ്യത. രാജ്നാഥ് സിംഗ് സുപ്രധാന വകുപ്പ് ഏറ്റെടുക്കുമെന്നാണ് വിവരം. നിലവിലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ മന്ത്രിസ്ഥാനത്തേക്ക് എത്താനും സാധ്യതയുണ്ട്. സ്മൃതി ഇറാനി, മനേക ഗാന്ധി എന്നീ പ്രധാന വനിതാ മുഖങ്ങൾ തോറ്റതോടെ നിർമ്മല സീതാരാമൻ മന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആർ എസ് എസ് അനുനയത്തിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർലാൽ ഖട്ടർ എന്നിവർ പ്രധാന വകുപ്പുകളിലേക്ക് പരിഗണിക്കപ്പെടും. കേരളത്തിൽ നിന്നുള്ള ഏക എം പി എന്ന നിലയ്ക്ക് സുരേഷ് ഗോപിക്കും അർഹിക്കുന്ന പ്രാധാന്യം മന്ത്രിസഭയിൽ നൽകിയേക്കും. എൻ ഡി എ ഘടകകക്ഷി നേതാവായ ചിരാഗ് പാസ്വാനും ക്യാബിനറ്റ് പദവി ലഭിച്ചേക്കും. സഹമന്ത്രി സ്ഥാനം നൽകി ഘടകകക്ഷി നേതാക്കളെ അനുനയിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ഒഡീഷ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാർക്ക് മന്ത്രിസഭയിൽ കൂടുതൽ പരിഗണന ലഭിക്കാനാണ് സാധ്യത. Twenty four Delhi.